കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ തിരഞ്ഞെടുത്തത്. ശബ്ദയോട്ടോട് കൂടി ബി ജെ പി ഓം ബിർളയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. നമ്മൾ കണ്ടതാണ്, ഓം ബിർളയെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് സ്പീക്കറിനെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഒരു എലക്ഷൻ തന്നെ എത്തുമെന്നുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. അങ്ങനെ എല്ലാം ഒരു ഡേറ്റൊക്കെ കറക്റ്റ് ചെയ്ത് വന്നതിന് ശേഷം ഇന്ത്യ സഖ്യം കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവർ പറയുകയും ഒരു പേര് പറയുകയും പിന്നീട് ഇവർ ഓം ബിർളയെ ബി ജെ പി ഓം ബിർളയും പറയുകയും ചെയ്തതിന് ശേഷം ആ എലക്ഷൻ നടക്കുന്ന ദിവസം തന്നെ ഒരു ശബ്ദ വോട്ടോടുകൂടി വിജയിപ്പിച്ച് ഓം ബിർളയെ സ്പീക്കർ സ്ഥാനത്തേക്ക് എത്തിച്ചത് കണ്ടതാണ്. അപ്പോൾ നമ്മളെല്ലാവരുടെയും മുന്നിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ആരാണ് ഡെപ്യൂട്ടി സ്പീക്കർ എന്ന ഒരു ചോദ്യം. ഡെപ്യൂട്ടി സ്പീക്കറെ ഉടനെ തിരഞ്ഞെടുക്കില്ല എങ്കിൽ പോലും അത് ഒരു നിർണായക ചോദ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഡെപ്യൂട്ടി സ്പീക്കർ പദവി ആരും എന്താണ് കേട്ടിട്ട പോലും ഇല്ലാത്ത ഒരു വാക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ മതിയായേ പറ്റൂ എന്നുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് ഇപ്പോൾ ബി ജെ പിയും. അപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ആർക്ക് കൊടുക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ എല്ലാവരും നോക്കുമ്പോഴായിരുന്നു ഈ ഒരു സ്പീക്കർ പദവിക്ക് വേണ്ടിയുള്ള ഒരു കടിപിടുത്തം കേൾക്കുന്നത് കേട്ടത്. ആരാണ്? ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ശിവസേനയും ആയിട്ടുള്ള ഒരു കടിപിടുത്തം ബി ജെ പിയോട് നടത്തുന്നത് കണ്ടതാണ്. അപ്പോൾ ശബ്ദയോട്ടോടുകൂടി ഓം ബിർളയെ സ്പീക്കറാക്കിയപ്പോൾ എല്ലാവരും കരുതിയിരുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ആർക്കെങ്കിലും ഇവരുടെ ഘടകകക്ഷികളായിട്ടുള്ള ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആർക്കെങ്കിലും കൊടുക്കുമെന്നുള്ള ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർക്കാണ് കിട്ടുക എന്നുള്ളത് നമ്മുടെ മുന്നിലൊരു വ്യക്തത വന്നതുമാണ്. ആരാണ്? ചന്ദ്രബാബു നായിഡുവിനായിരിക്കും കിട്ടുന്നത്. അവർക്കാണ് ബി ജെ പിക്ക് ശേഷം കുറച്ച് സീറ്റ് കൂടുതലുള്ളത്. അപ്പോൾ ആ സഖ്യത്തിലുള്ള ചന്ദ്രബാബു നായിഡുവിന് തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ കൊടുക്ക കൊടുക്കാൻ സാധ്യത ഉള്ളത് കൊടുക്കാൻ സാധ്യത ഏറെ കൂടുതലായതുകൊണ്ടായിരിക്കും അവർ ആ ശബ്ദ വോട്ടോട് കൂടി ഓം ബിർളയെ സ്പീക്കർ സ്ഥാനത്ത് എത്തിച്ചത് എന്ന് നമുക്ക് വേണമെങ്കിൽ നിഗമനത്തിലെത്താമായിരുന്നു. പക്ഷേ അതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ നിലവിലുള്ള സാഹചര്യം കടന്നു പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ഉത്തർപ്രദേശിലെ ഫൈസാബാദിലുള്ള രാമക്ഷേത്രത്തിനെ കുറിച്ച്. രാമക്ഷേത്രം വളരെ പ്രസിദ്ധമായ ഒരു ചരിത്രം ഉറങ്ങുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബരി മസ്ജിദ് തകർത്തിട്ട് നിർമ്മിതമായ ഈ രാമക്ഷേത്രത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബി ജെ പി ഇറങ്ങിയപ്പോൾ ബി ജെ പിയുടെ മുന്നിൽ ഒറ്റ കാര്യമേ ഉള്ളായിരുന്നു, ഒറ്റ കാര്യം, അത് രാമക്ഷേത്രമായിരുന്നു. ഈ രാമക്ഷേത്രത്തെ കാട്ടിക്കൊണ്ട് ബി ജെ പിക്ക് നാനൂറ് സീറ്റ് തികയ്ക്കാം, നാനൂറിൽ എത്തിപ്പെടാം എന്നുള്ള ഒരു അതി അതിയായ മോഹവും ആക്രാന്തവും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒന്നും നടന്നില്ല എന്നുള്ളത് സത്യാവസ്ഥയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ചുരുങ്ങിപ്പോയി. മുന്നൂറ്റി മൂന്ന് സീറ്റ് വരെ നേടിയ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ചുരുങ്ങിപ്പോയി. ഇങ്ങനെ പോകുമ്പോഴാണ് ഇപ്പോൾ നിലവിലൊരു വാർത്ത വരുന്നത്. പ്രതിപക്ഷം നരേന്ദ്രമോദിയോടും ഭരണ സഖ്യത്തിനോടും എൻ ഡി എ സഖ്യത്തിനോടുമായിട്ട് ചോദിക്കുകയുണ്ടായി ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് കൊടുക്കണമെന്നുള്ളത്. അങ്ങനെ പ്രതിപക്ഷം ചോദിച്ചപ്പോൾ അത് ബി ജെ പി നിഷേധിക്കുകയുണ്ടായി. അതിനുശേഷം പ്രതിപക്ഷം ഇന്ത്യ സഖ്യം ഓം ബിർളയ്ക്ക്, സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തെഴുതിയിരിക്കുകയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ നമുക്ക് ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന് വേണമെന്നുള്ള കത്ത് എഴുതിയിരിക്കുകയാണ്. രാമക്ഷേത്രം രാമക്ഷേത്രത്തിലെ രാമക്ഷേത്രത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മത്സരം നടത്തിയ ഫൈസാബാദിലെ ആ ഒരു എന്താണ് സ്ഥാനാർത്ഥികൾ ബി ജെ പി നിർത്തിയ ലല്ലു സി ലല്ലു സിംഗും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ അവധേഷ് പ്രസാദും ഉള്ള മത്സരത്തിൽ അവധേഷ് പ്രസാദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കുറച്ച് താഴ്ത്തട്ടിലുള്ള വ്യക്തിയാണ്. അദ്ദേഹം ആരാണ് ലല്ലു സിംഗിനെ തോൽപ്പിച്ചുകൊണ്ട് അവധേഷ് പ്രസാദ് വലിയ രീതിയിലുള്ള വിജയം കാഴ്ചവെക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അവധേഷ് പ്രസാദിനെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കണമെന്നുള്ളതാണ് ആ കത്തിൽ പറയുന്നത്. ആ കത്ത് ഇതിനോടകം തന്നെ സ്പീക്കറുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ സാധ്യത ഏറെ കൂടുതലാണ്. അതുമാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം ചിന്തിക്കാനുള്ളത്, അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി തോൽക്കാനും സാധ്യത ഏറെ കൂടുതലാണ്. കാരണം ഇന്ത്യ സഖ്യമാണ് ഇതിനു വേണ്ടിയിട്ട് മുൻകൈയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഘടകകക്ഷികളായിട്ടുള്ള ബി ജെ പിയുടെ ഘടകകക്ഷികളായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയും നിതീഷ് കുമാറിന്റെ പാർട്ടിയും അവിടെ അകത്തുള്ള ശിവസേനയെ ശിവസേനയും എല്ലാവരും ഇതിനോടകം തന്നെ ഒരു എന്താണ് ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുന്ന പദവി ആഗ്രഹിച്ചിരുന്നിട്ട് അത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കൊടുക്കാമെന്നും ഏകദേശം എഗ്രിമെന്റ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള ഒരു കത്തിലൂടെ സ്പീക്കറെ അറിയിച്ചുകൊണ്ടൊരു തെരഞ്ഞെടുപ്പിൽ എത്തിക്കഴിഞ്ഞാൽ അവധേഷ് പ്രസാദിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ഒരു നേട്ടത്തിന് നേട്ടം ഉണ്ടോ എന്നറിയാനും ഒരു ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുകയാണ് ഇന്ത്യ സഖ്യം. വളരെ നിർണായകമായിട്ടുള്ള ഒരു കടമ്പയിലൂടെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടാകെ ജനങ്ങളും കാത്തിരിക്കുന്നത്. എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുന്ന പദവി കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെയധികം ഉപകാരമാണ്. കാരണം നമ്മൾ കണ്ടതാണ്, ഈ സഭ ലോക്സഭ കൂടിയ സമയത്ത് നീറ്റ് പരീക്ഷയുടെ വിഷയത്തെ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ നമുക്കറിയാം പ്രതി പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി, ക്യാബിനറ്റ് മിനിസ്റ്ററുടെയൊക്കെ ഒരു പദവി ഏകദേശമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി എണീറ്റപ്പോൾ അത് സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രതി പ്രതികാരമായിട്ട് തന്നെ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഈ പ്രതിപക്ഷത്തിന് ഇരുന്ന് കഴിഞ്ഞാൽ അത് വളരെയധികം ഉപകാരപ്പെടും എന്ന് ചിന്തിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം. അതുകൊണ്ട് തന്നെയാണ് അവധേഷ് പ്രസാദിനെ ഈ മത്സരത്തിലേക്ക് ആനയിക്കുന്നത് എന്ന് വേണം പറയാൻ. എന്തായാലും നമുക്ക് കാത്തിരുന്നറിയാനൊക്കും ഡെപ്യൂട്ടി സ്പീക്കർ പദവി ആർക്ക് കിട്ടുമെന്നുള്ളത്. ബി ജെ പിക്ക് ബി ജെ പിയുടെ ഘടകകക്ഷികൾക്കാണോ അതോ പ്രതിപക്ഷത്തിന് കിട്ടുമോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ഈ കത്തിന് മറുപടി കൊടുത്തതിന് ശേഷമായിരിക്കും നമുക്കതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുക എന്നുള്ളത് പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.